Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ പ്രതിഷേധിച്ചോളൂ, പക്ഷേ ഈ നിയമവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഈ ഭീഷണിക്കൊപ്പം ചെറിയ ഒരു വെല്ലുവിളി കൂടി അദ്ദേഹം ലക്നൌവിൽ വെച്ച് നടത്തിയിരുന്നു. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിയും മമതാ ബാനർജിയും അഖിലേഷ് യാദവും ധൈര്യമുണ്ടെങ്കിൽ താനുമായി ഒരു സംവാദത്തിന് തയ്യാറാകൂ എന്നതാണ് ആ ഭീഷണി. എൻ ആർ സിയുടെ പൂർണ്ണരൂപം എന്താണ് എന്ന് തൊട്ടടുത്തിരുന്ന ആളോട് ചോദിച്ചു മനസ്സിലാക്കി മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ അതേ ആഭ്യന്തരമന്ത്രിയാണ് ഈ വെല്ലുവിളി നടത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഈ വെല്ലുവിളിയിലും ചെറിയ ഒരു മതവിവേചനം കാണിച്ച ആഭ്യന്തരമന്ത്രിക്ക് തങ്ങളെപ്പോലെ ചിലരും പ്രതിപക്ഷത്തുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഓൾ ഇന്ത്യ മജ്ലിസി ഇത്തിഹാദുൽ മുസ്ലിമീൻ തലവൻ അസദുദ്ദീൻ ഒവൈസിയും. ഇങ്ങനെയൊരു വിഷയത്തിൽ താടിയും തൊപ്പിയും വെച്ച തന്നെ പോലുള്ള ആളുകളോടാണ് നിങ്ങൾ സംവാദത്തിൽ ഏർപ്പെടേണ്ടത് എന്നും അതിന് താൻ തയ്യാറാണ് എന്നുമാണ് ഉവൈസി പറഞ്ഞിരിക്കുന്നത്. വേദിയിൽ വെച്ച് ഒരാവേശത്തിൽ അമിത്ഷാ വെല്ലുവിളിച്ചതാണെങ്കിൽ കൂടി കളി അമിത്ഷായോട് കാര്യമായി ഏറ്റെടുത്തിരിക്കുകയാണ് ഉവൈസി. കഴിഞ്ഞ ദിവസം അമിത്ഷാ പ്രതിപക്ഷ നേതാക്കളായ മമതാ ബാനർജി, രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ് എന്നിവരെ വിവാദപരമായ നിയമത്തിൽ സംവാദത്തിന് വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ട് അവരോടൊപ്പം സംവാദം നടത്തുന്നു എന്നും തന്നോട് സംവാദത്തിന് വരൂ എന്നാണ് ഉവൈസി പറഞ്ഞത്. താങ്കൾ എന്നോട് സംവാദം നടത്തൂ, ഞാൻ ഇവിടെയുണ്ട്. എന്തുകൊണ്ടാണ് അവരോട് സംവാദം നടത്തുന്നത്? താടിയുള്ളവരോട് സംവാദം നടത്തൂ എന്നും C A A, N R C, N P R എന്നിവയിൽ താങ്കളുമായി ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണ് എന്നാണ് ഉവൈസി മറുപടി നൽകിയത്. താടി നിലനിർത്തൽ മുസ്ലിങ്ങളുടെ ബാധ്യതയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സി എ എയും എൻ ആർ സിയും മുസ്ലിങ്ങളോടുള്ള വിവേചനമാണെന്ന ആരോപണമുണ്ട്. പൗരത്വത്തിന് ആദ്യമായി മതം മാനദണ്ഡമാക്കുന്നു എന്നതാണ് സി എക്കെതിരായ വിമർശനം. അതുകൊണ്ട് തന്നെ അത് ഭരണഘടനയ്ക്ക് എതിരാണ്. C A A N R സിയുമായി ചേരുന്നതോടെ ഇന്ത്യയിൽ വംശപരമ്പര തെളിയിക്കാനാവാതെ വരുന്ന മുസ്ലിങ്ങളെ പുറംതള്ളുന്ന നിയമമാണ് ഇതെന്നാണ് അവർ പറയുന്നത്. അതേസമയം രാജ്യത്തുടനീളം പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ പൗരത്വ നിയമവുമായി മുന്നോട്ടു പോകുമെന്നാണ് അമിത്ഷാ പറയുന്നത്. പൗരത്വ നിയമത്തിൽ നിന്നും കേന്ദ്രം പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കിയ അമിത്ഷാ പ്രതിഷേധിക്കേണ്ടവർക്ക് അത് തുടരാമെന്നും പറഞ്ഞിരുന്നു. News desk, public Kerala.